ഇടുക്കിയിൽ അതിശക്തമായ മഴയ്ക്ക് ഒരു ശമനം വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. വരും മണിക്കൂറുകളിൽ കാര്യമായി തന്നെ മഴ ജില്ലയിൽ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. നിലവിൽ ജാഗ്രതയോടുകൂടി തന്നെയാണ് ജില്ലയിലെ വണ്ടിപ്പെരിയാർ ഉൾപ്പെടെയുള്ള മേഖല മുന്നോട്ട് പോകുന്നത്. അതിന് കാരണം ഈ കാണുന്ന periyar നദി കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാറിൻ്റെ പതിമൂന്ന് ഷട്ടറുകൾ ഒന്നര മീറ്റർ ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. നമ്മളിപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് ഒരു പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുകയല്ല ചെയ്യുന്നത്. സാധാരണ ആളുകളൊക്കെ നടന്നു പോകുന്ന ഒരു റോഡ് കൂടിയാണ്. ഈ വികാസ് നഗർ, വണ്ടിപ്പെരിയാറിലെ തന്നെ വികാസ് നഗർ എന്ന ഭാഗത്താണ് നമ്മളുള്ളത്. ഈ ഈ വഴിയിലൂടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ കടന്ന് അപ്പുറത്തേക്ക് പോകുന്നതാണ്. ഇവിടെ ഏതാണ്ട് അൻപതോളം കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ ഈ കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ അല്ലെങ്കിൽ ആളുകൾ നടന്നു പോകുന്ന ഈ പാതയിലൂടെയാണ് ഈ periyar നദി ഇപ്പോൾ കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മാത്രം ഏതാണ്ട് പത്തോളം വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. അതുകൂടാതെ തൊട്ടപ്പുറത്തുള്ള കടശ്ശിക്കടവ് ഭാഗത്ത് എട്ട് വീടുകളിലും ചന്ദ്രവനം ഭാഗത്ത് ഏഴ് വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് ആളുകളെ ആവശ്യമെങ്കിൽ മാറ്റി പാർപ്പിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിപ്പെരിയാറിലെ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയായിട്ടുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് നമ്മുടെ കൂടെ ചേരുന്നത്. സാർ, ഇപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരു ക്രമീകരണം? ഇപ്പോൾ കൂടുതൽ വെള്ളം മണി വരും മണിക്കൂറുകളിൽ തുറന്ന് തുറന്നുവിടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പം ജലനിരപ്പ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പം നിലവിലെ കണ്ടീഷനിൽ ഒരു രണ്ട് മണിക്കൂറായിട്ട് ഒരേ രീതിയിലുള്ള ജലനിരപ്പാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏകദേശം മൂന്ന് ഏരിയകളിലുള്ള സ്ഥലങ്ങളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. അതായത് കടശ്ശിക്കടവ് ആറ്റോരം, വികാസ് നഗർ, നമ്മൾ ചന്ദ്രവനം ഭാഗം. ഏകദേശം അവിടെ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം വീടുകളിൽ വെള്ളം നിലവിൽ കയറിയിട്ടുണ്ട്. അതിൽ ഒരു മനുഷ്യന് ഭീഷണി ഭീഷണിയായ തരത്തിലുള്ള ഒരു ഇതിൽ നിലവിലില്ല. എന്നിരുന്നാൽ തന്നെയും പഞ്ചായത്ത് ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഇതിലുള്ള മൂന്ന് സ്ഥലങ്ങളിൽ, അതായത് സെൻറ്റ് ജോസഫ് പള്ളി ഓഡിറ്റോറിയം, പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാള്, എന്നാ മോഹന ഓഡിറ്റോറിയം, ഈ മൂന്ന് സ്ഥലങ്ങളിൽ പിന്നെ ഏത് സമയം ക്യാമ്പ് തുടങ്ങാനുള്ളൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പഞ്ചായത്ത് അതിനുള്ള വാഹനങ്ങൾ, ഫുഡ് എല്ലാം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പിന്നെ എന്നാൽ തന്നെയും ആൾക്കാർ എന്നാ മാറി വരാനൊരു വിമുഖത കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ
കാരണം അവരെ ശീലിച്ചു പോയി, അങ്ങനെ വെള്ളം കയറിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു,
ആ അവർ പറയുന്നത് നമ്മൾ ഇത്രയും വെള്ളം കയറത്തുള്ളൂ എന്നിട്ട് അവർ വളരെ കോൺഫിഡൻസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് കിട്ടിയിരിക്കുന്ന അതനുസരിച്ച് വെള്ളം അവിടെ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ളം ഇനിയും വന്നുകൊണ്ടിരിക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം, വരാൻ അവർ മാറാൻ മാറിയില്ലെങ്കിൽ തന്നെ പോലീസിനെ ഫോഴ്സ് ഉപയോഗിച്ച് തന്നെ അവരെ നിർബന്ധമായിട്ടും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റണമെന്നാണ് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് എന്നാ എന്ത് ഇതായാലും എന്നാ വെള്ളത്തിൻ്റെ അപകടകരമായ രീതിയിൽ വെള്ളം ഉയരുവാണെങ്കിൽ
കാരണം ഒരു അത്യാഹിതം വന്ന് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ അത്യാഹിതം വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്ത് അത്യാഹിതം വരുന്നതിന് മുമ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതായിരിക്കും, ഒരുക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും നിലവിൽ മൂന്നോളം ക്യാമ്പുകളാണ് ഈ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മാത്രം സജ്ജമാക്കിയിട്ടുള്ളത്. ആരും ആരെയും ഇതുവരെ മാറ്റി പാർപ്പിച്ചിട്ടില്ല. പക്ഷേ ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റി പാർപ്പിക്കുമെന്നാണ് ഇവിടെയുള്ള പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൂടി ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ ജലവിനോദങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ സാഹസിക വിനോദങ്ങളും നിരോധിച്ചിരിക്കുകയാണ്. ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടം അത്തരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇടുക്കിയിലേക്ക് ഇപ്പോൾ ദീപാവലി അവധിയൊക്കെയാണ്, ആളുകൾ എത്തുന്ന ഒരു സമയമാണെങ്കിൽ വിനോദസഞ്ചാരികളൊക്കെ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം അതീവ തുലാമഴയാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം മലയോര മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അതുകൂടാതെ ജില്ലാ ഭരണകൂടവും അറിയിക്കുന്നത്.